മരി ചെയ്ത ഊഞ്ചലിൽ ഊഞ്ചലാടി മഹിളം ഊഞ്ചലാടി മഹിളുവം നെഞ്ചിൽ വാഴും നിമലനെ അഞ്ജലി ഊഞ്ചലാടി മഹുവാം ഊഞ്ചലാടി മഹിളുവം നെഞ്ചിൽ വാഴും നിമലനെ அஞ்சலி செய்து ஆயர் வந்து ஆட்டுவர் அமரர் வந்து பாரில் ஊஞ்சலாட்டி மகிழுவம் ஊஞ்சலாட்டி மகிழுவம் நெஞ்சில் வாழும் நிமலனை அஞ்சலி செய்து ஆட்டுவம் விண்ணோர் வந்து ஆட்டுவர் ഊഞ്ചാട്ടി മഹുടി നെഞ്ചിൽ വാഴും നിമളനെ അഞ്ചലി ആട്ടുവം ഊഞ്ചലാട്ടി മഹു ഊഞ്ചലാട്ടി മഹു നെഞ്ചിൽ വാഴും നിമളനെ അഞ്ചലി ആട്ടുവം